ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് നമുക്കൊരു scallop ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. ഷോളിലാണ് കേട്ടോ. അപ്പോൾ ഇത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ ഈ ഒരു scallop ചെയ്യുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് ഞാൻ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ആവുമ്പം ആ ഒരു ക്യാൻവാസ് കാണുന്ന പ്രോബ്ലം വരില്ല. മറ്റേത് നമ്മൾ എത്ര കട്ട് ചെയ്തെടുത്താലും ആ ഒരു ക്യാൻവാസ് പീസിൻ്റെ അതിങ്ങനെ വൈറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒരു ബോറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇതാവുമ്പോൾ ഈസിയാണ്, നമുക്ക് കട്ട് ചെയ്തെടുക്കുകയും വേണ്ട, പേപ്പർ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് പേപ്പർ കീറി പോന്നിട്ടുണ്ടാവുകയും ചെയ്യും. പിന്നെ ഞാനിതിൻ്റെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്, ത്രെഡ് ട്രിമ്മർ വെച്ചിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് സോൾഡറിങ് അയൺ ഇല്ലായിരുന്നു. ഞാനിപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ ഇതായിരുന്നു ആ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു ടോപ്പിലേക്ക് ചെയ്തതാണ്. ഇത് കോറ കോട്ടണിൽ വരുന്ന ഇങ്ങനെ ഹാർഡ് പ്രിൻ്റ് വരുന്നൊരു മെറ്റീരിയലാണ്. ഒരുപാട് പേര് ഇതിൻ്റെ റേറ്റൊക്കെ ചോദിച്ച് DM ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ റേറ്റ് നമ്മൾ കമൻസിലൊന്നും പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് കസ്റ്റമൈസ്ഡ് ആണ്. കാരണം ഇതിന് ഞാൻ scallop കൊടുത്തിട്ടുണ്ട്, സ്ലീവിൽ scallop കൊടുത്തിട്ടുണ്ട്, അതുപോലെ ടോപ്പിൻ്റെ താഴെയും scallop കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷോളില്ലാതെ ചെയ്യുക. അപ്പോൾ ഓരോരുത്തരുടെ ഡിമാൻഡിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ റേറ്റും വരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1900 ആണ്. 1900 നമ്മൾ എക്സാക്റ്റ് ഇതുപോലെ ചെയ്ത് കൊടുക്കും. പാൻറ്റ്, ടോപ്പ്, പിന്നെ ഷോളിൽ രണ്ട് താഴേക്ക് വരുന്ന സൈഡിലാട്ടോ scallop ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീവിലും അതുപോലെ ടോപ്പിൻ്റെ താഴെ ഭാഗവും നമ്മൾ ഇതുപോലെ ഈ ഒരു റേറ്റിൽ scallop ചെയ്ത് തരും. അപ്പോൾ ഇതുപോലത്തെ കസ്റ്റമൈസേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ DM ചെയ്യുക. instagram link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അതുപോലെ whatsapp നമ്പർ ഞാൻ ഈ ഒരു സ്ക്രീനിലും കൊടുക്കുക. ആ ഒരു നമ്പറിൽ DM ചെയ്താൽ മതി. ഇതിൻ്റെ സെയിം കളർ ചേഞ്ചാണ്, ലാവൻഡറിലാണ് പ്രിൻ്റ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ വീനെക്കിലാണ് ചെയ്തിട്ടുള്ളത്, കോളർ വരുന്ന വീനെക്ക്. പിന്നെ സ്ലീവിലും അതുപോലെ ടോപ്പിൻ്റെ താഴെയും ഇതുപോലെ scallop കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഷോളില്ലാതെയാണെങ്കിൽ, വിത്തൗട്ട് ഷോളാണെങ്കിൽ 1500 രൂപക്ക് ഇങ്ങനെ ചെയ്തുതരാൻ പറ്റും കേട്ടോ. വിത്ത് ഷോളാണെങ്കിൽ അങ്ങനെയും ചെയ്തുതരാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് DM ചെയ്യുക. ഈ ഒരു whatsapp നമ്പറിലോ അല്ലെങ്കിൽ ഞാൻ instagram link ഞാൻ താഴെ കൊടുക്കുക. എൻ്റെ കൂടുതൽ ഫോട്ടോസും വീഡിയോ ഡിസൈൻസിൻ്റെ കൂടുതൽ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ instagram page ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
പിന്നെ ഇത് നമുക്കിന്ന് കൊറിയർ അയക്കാനുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. കസ്റ്റമർ മെറ്റീരിയൽ നമുക്ക് ഇങ്ങോട്ട് സെൻഡ് ചെയ്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണം നമുക്കിതൊന്ന് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ റീൽസിലും ഷോർട്സിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി പാക്ക് ചെയ്യാണ്. ഈ ഒരു സ്റ്റിക്കർ എനിക്കൊരു കുട്ടി ചെയ്തതാണ് കേട്ടോ. നമ്മളുടെ ഡിസൈന് അവർക്ക് അയച്ചു കൊടുത്താൽ ഇങ്ങനെ ചെയ്തു തരും. ഇതിപ്പോൾ 100 പീസ് ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഒറ്റ ഷീറ്റിലായിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളത് കൊറിയർ അയക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ തിരിച്ച് വന്നതിന് ശേഷം നമ്മൾ മോർണിംഗ് ഇതുപോലെ പിസ്സേൻ്റെ ഡോ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
എനിക്ക് സ്റ്റിച്ചിങ് പോലെ തന്നെ ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് കുക്കിങ്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ ആദ്യമൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു, കുക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കാറുണ്ടായിരുന്നു. പിന്നെ രണ്ടും കൂടി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നിർത്തിയതാണ്. പിന്നെ ഇപ്പോൾ ഇതൊന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ മേക്ക് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ്, ഒരുപാട് യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എൻ്റേതായ രീതിയിൽ മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്.
വീഡിയോ ചെറിയൊരു ഷെയ്ക്കിംഗ് ഉണ്ട്. എന്താ വെച്ചാൽ മോളാണ് വീഡിയോ എടുത്തിരുന്നത്. പിന്നെ നമ്മൾ ഓവനിലൊന്നല്ല കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടാണ്. 2 പീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഓവണില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ പിസ്സ ഞാൻ ഫ്രൈ പാനിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ ചിക്കൻ മാത്രമേ വെച്ചിട്ടുള്ളൂ, കാരണം മോക്ക് അങ്ങനെ മതിയെന്ന് പറഞ്ഞ്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you.